ഒരുപാട് പാട്ടുകളല്ലേ നമ്മൾ കോഴിക്കോട്ടെ ബാബുഖാനെയും മൂസഖാനെയും അങ്ങനെ പാട്ടിന്റെ ലെജൻഡുകളൊക്കെ നമ്മൾ ഓർമ്മിച്ചു. മാത്രമല്ല കോഴിക്കോടിന്റെ സ്നേഹനിധികളായ സുഹൃത്തുക്കൾ ഇങ്ങനെ മുമ്പിലുണ്ട്. എത്ര പാടിയാലും പുലരുന്നവരെ പാടിയാലും കോഴിക്കോട് നിന്ന് മതിയെന്ന് പറയാറില്ല. അതുകൊണ്ട് അടുത്ത പാട്ടിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് പറിച്ചെടുത്ത നന്ദിയുടെ ഒരു പിടി കുടമുല്ലപ്പൂക്കൾ ചേർക്കുകയാണ്. ഇനി അടുത്ത ഗാനത്തിലേക്ക് പോകുന്നു. സൗണ്ട്സ് പറയാൻ മറന്നു. CH sounds അല്ലേ നമ്മളെ സുഹൃത്ത്, മനോഹരമായിരിക്കുന്നു. പിന്നെ ഓർക്കസ്ട്ര നേരത്തെ പറഞ്ഞു, മുജീബ് ഉപയോഗിക്കുക, എല്ലാവരും ഒരുപാട് എന്താ പറയുക, നല്ല മേളമുള്ള നല്ല ഓർക്കസ്ട്രയായിരുന്നു. എല്ലാം കൊണ്ട് വെളിച്ചവും സൗണ്ടും എല്ലാത്തിനും നന്ദി കടപ്പാട്. പിന്നെ യൂസുഫ് ഖാന്റെ പിന്നെ IP എല്ലാവർക്കും കലാകാരന്മാർക്കും ഷീനൊക്കെ
ഞാൻ എന്നെ പറയാൻ വേണ്ടിയിട്ടല്ല, ഈ എല്ലാം കഴിഞ്ഞിട്ടേ പണ്ടാരിക്കൊരു നന്ദി പറയണല്ലോ അല്ലേ? കാരണം നമ്മുടെ ഫസ്ലൂന്, കാരണം അങ്ങനെയാണ് നമ്മളെല്ലാ വീഡിയോസ് കാണുമ്പോഴും എന്നോട് പറയും, മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പറയുന്ന എന്റെ ഏറ്റവും ഒരു സുഹൃത്താണ്. പിന്നെ ഫൈസൽ മാഷിന്റെ കൂടെ കടന്നിട്ട് എന്തൊക്കെയോ അങ്ങനെ കിട്ടിയിട്ടും പോയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ കോഴിക്കോടിന്റെ എല്ലാ മാപ്പിളപ്പാട്ട് പ്രോഗ്രാമിനും ഫസൽ നാദാപുരം വേണം അല്ലേ? ഫസൽ കൊടുവള്ളി എന്താ പറഞ്ഞു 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 ഫൈസൽ മാഷിന്റെ എല്ലാം കിട്ടിയില്ല, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ എന്ന്.
ഫസൽ കൊടുവള്ളി,
കാരണം മൂപ്പര് ഇവിടെ ഇല്ല, അപ്പോൾ വേറെ കുറേയൊക്കെ ഉണ്ടല്ലേ, നിങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ പറയും. അപ്പോൾ ഫസൽ കൊടുവള്ളിയാണ്.
thank you.
അപ്പോൾ പിന്നെ നിങ്ങളോടാണ് പറയാനുള്ളത്, അത് എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ് അല്ലേ? അത് മതിയാവൂല, നമ്മളങ്ങനെ കാണലും സ്നേഹവും ഇഷ്ടമൊക്കെ അല്ലേ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും പാടെ ഒരു പാട്ടൊക്കെ പാടി, നമുക്ക് മഴയൊക്കെ തോർന്നിട്ടുണ്ട്, ട്രാഫിക് കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് സുഖമായി പോയി ഉറങ്ങാം, സന്തോഷം. നമ്മൾ Camera ഒന്ന് ഒരു ഒറ്റ സെക്കൻഡ്.
Okay, thank you.
നമ്മുടെ UAE-യിലുള്ളതാണ്, UAE-യിലുള്ളതാണ്, ഞങ്ങൾ പ്രവാസികളാണ്, ഞങ്ങൾ ഇവിടെയുണ്ട് അവിടെയുണ്ട് അല്ലേ? വരും നമ്മൾ ഏതാ നിങ്ങളുടെ ലൈവ് ഏതാ?
കോയക്കല്ലായിരുന്നോ?
ലൈവ് ഏതാ?
NEZA VISION,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ, എല്ലാവരും ഫോളോ ചെയ്യട്ടെ, ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതിന്റെ പേര് പറഞ്ഞോളേ.
NEZA VISION.
Nesa vision.
Nesa വിഷനോട് ഫോളോ ചെയ്തോളൂ, നിങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. ഈ വലിയ ക്യാമറയിൽ നല്ല ഫോട്ടോ ആയിട്ടുണ്ട്. Thank you കേട്ടോ, ഒരുപാട് സന്തോഷം.
പുള്ളിക്കൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ എല്ലാവർക്കും വാട്സപ്പ് ചെയ്ത് അയക്കും, കൊടുക്കുവ.
ആർക്കും ഞാൻ വിചാരിച്ച ആർക്കും കൊടുക്കൂല എന്നുള്ളതാണ്. കൊടുക്കൂല, കൊടുക്കും.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ മെച്ചങ്ങളുണ്ട്. മാത്രമല്ല അതൊരു വലിയൊരു നന്മയാണ് അല്ലേ? വിഷ്വൽസ് ബാക്കിയുള്ളവർ ചിലർ കൊടുക്കൂലല്ലോ അല്ലേ? അതുകൊണ്ട് പ്രത്യേകം നന്ദി. Okay, thank you.
എന്തായാലും പറയണ്ടോ?
സുഹൃത്തുക്കളെ, എന്ത് പറയണമെന്നറിയില്ല. ഇങ്ങനെ യൂസുഫും ടീമും അടിച്ചു പൊളിച്ചു എന്ന് വേണേൽ പറയാം. വൈകിട്ട് ഇതിന് നമ്മൾ തുടക്കമിടുമ്പോൾ ഒരു 5 മണി 5:30 സമയത്ത് നിൽക്കുമ്പോൾ ആ കാലാവസ്ഥ കണ്ടപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇത് കണ്ടക്ട് ചെയ്യുന്ന ഒരു മെയിൻ ആൾ ഞാനാണ്. അപ്പോൾ ഇത് ആളില്ലാതെ നടത്തി കഴിഞ്ഞാൽ ആ ഒരു പേരുദോഷം ഉണ്ടാവുന്ന ഉറപ്പാണ്, ഞാൻ സംശയമില്ല. പക്ഷേ യൂസുഫൊക്കെ വന്ന് പിന്നെ സ്റ്റേജിലൊക്കെ കയറിയപ്പോൾ തന്നെ ഹാള് നിറഞ്ഞു. നമ്മൾ പ്രതീക്ഷയേക്കാൾ അധികം ആളായി. അപ്പോൾ ഒരു ഭാഗ്യമാണ്. പാലക്കാട് നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ട് ആ ഓരോ മണിക്കൂറിലും ഫോളോ അപ്പ് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ നല്ല അതിശക്തമായ മഴയാണ്, അവിടെയും മഴ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ടീം ഒന്നായിട്ട്, പിന്നെ ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, ഒക്കെ നമ്മളെ കുട്ടികളാണ്. അനാമിക, അതുപോലെ ഇൻഹാം, റഷീദ് മോങ്ങം, അതിൽ IP എൻ്റെ സ്വന്തം ആളാണ്. പിന്നെ അനീഫ നമ്മുടെ എൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ ഫസൽ എൻ്റെ അടുത്ത സുഹൃത്താണ്. എല്ലാവരും. അപ്പോൾ ഈ ടീം ഒന്ന് നന്നായിട്ട് പാടി കളിച്ചു, അല്ലെങ്കിൽ അർമാദിച്ചു എന്നാണ് പറയാം. അപ്പം ഈ സംഘടനയുടെ പേരിലുള്ള എല്ലാവിധ നന്ദി അറിയിക്കുന്നു. ഭാവിയിലും നമുക്ക് ഒത്തുചേരാം. Thank you.
എൻസിൻ്റെ ഉള്ളിൽ റഫി സാഹിബിൻ്റെ പാട്ട് മാത്രമല്ല, മാപ്പിളപ്പാട്ട് ഉണ്ടെന്നുള്ളതിനൊരു അടയാളം അത്. Okay, thank you.
പയ്യൽ പീറായത്ത് ഒട്ടോരോ മീത്ത് കളിച്ചും കൊണ്ട് ഒരുവൻ കുറ്റോരോ വാക്ക് ഞാൻ തെറ്റിടാതെ.
കളിച്ചും കൊണ്ട് ഒരുവൻ കുറ്റോരോ വാക്ക് ഞാൻ തെറ്റിടാതെ.
ആരംഭം തുളുമ്പും ചെക്കതിർമുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂടും തേനൊന്ന് കുടിച്ചിടുവാനേ. ആരംഭം തുളുമ്പും ചെക്കതിർമുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂടും തേനൊന്ന് കുടിച്ചിടുവാനേ.
പേരിമ്പക്കനിയാളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മരുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് താരം വെച്ചെടുത്താലും കള്ളികളെല്ലാം പൊലിഞ്ഞ് താമര പൂവൊരു വാക്കും വെള്ളിയെലിഞ്ഞ ഒലിഞ്ഞ് പെണ്ണാളെ പല്ല് മുത്തു നിരത്തതിനൊത്തൊരു മിത്തൊരു പെണ്ണാളെ നിന്റെ തേനെഴും അവിടെ ചിരിയൊന്ന് ഞാനൊരുത്തി നുണച്ചിടുമെന്ന് മുത്തേ മുഖപ്പത്തിന്റെ സത്തെ പുന്നാരക്കുട്ടി തത്തെ തേണമെനിക്ക് നല്ലൊരു മറുപടി തന്നിട്ട് ദേവി മുല്ല മലർമണമുള്ളൊരു പൂവി. ആരംഭം തുളുമ്പും ചെങ്കാതിൽ മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂടെ തേർന്ന് കുടിച്ചിടുവാനേ.
കണ്ടാൽ മതത്തുള്ള മാതൃപ്പക്കണ്ണി കവിളത്തഴകിന്റെ മറുകും മിന്നി മഴവില്ലൊളി വിഷം കമലലക്കി മധുര കിനാവുള്ള മിഴിയും കിട്ടി. കണ്ടാൽ മതത്തുള്ള മാതൃപ്പക്കണ്ണി കവിളത്തഴകിന്റെ മറുകും മിന്നി മഴവില്ലൊളി വിഷം കമലലക്കി മധുര കിനാവുള്ള മിഴിയും കിട്ടി. കല്യാണപ്പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കുളിർത്ത് കണ്ടത്തിന് ഇഷ്ടമതിത്ത്. കല്യാണപ്പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കുളിർത്ത് കൽക്കണ്ടക്കന് ഇഷ്ടമതിത്ത്. ചേനക്കുറിമാല പാദക്കം നീല ചേരിലണിഞ്ഞപ്പോൾ മാറിയും ഹാല മിസറി നിറങ്ങിയ കനകക്കട്ടി കസറും താരിയാക്ക് ഇവൾക്ക് കിട്ടി. കണ്ടാൽ മതത്തുള്ള മാതൃപ്പക്കണ്ണി കവിളത്തഴകിന്റെ മറുകും മിന്നി മഴവില്ലൊളി വിഷം കമലലക്കി മധുര കിനാവുള്ള മിഴിയും കിട്ടി.
കടക്കണ്ണിൻ മുന കൊണ്ടെന്നിടർ നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ എന്റെ പീടക്കുന്ന കരളുള്ളിൽ മുഖപ്പത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ എന്നെ കുടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മുന കൊണ്ടെന്നിടർ നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ എന്റെ പീടക്കുന്ന കരളുള്ളിൽ മുഖപ്പത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ എന്നെ കുടുക്കിയ പൂമോളെ.
പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കാലിമത്തുറപ്പിച്ച പൂങ്കരള്.
പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കാലിമത്തുറപ്പിച്ച പൂങ്കരള്.
സീനത്ത് പെണ്ണിന്റെ മാറത്തെ മാണിക്ക താലിക്ക് നിൽക്കാത്ത ചിരിയാണ്. മൊഞ്ചുള്ള മാരന് മംഗളം നേരുവാൻ പുരുഷാരം കൈകൊട്ടി പാട്ടാണ്. സീനത്ത് പെണ്ണിന്റെ മാറത്തെ മാണിക്ക താലിക്ക് നിൽക്കാത്ത ചിരിയാണ്. മൊഞ്ചുള്ള മാരന് മംഗളം നേരുവാൻ പുരുഷാരം കൈകൊട്ടി പാട്ടാണ്. കണ്ണഞ്ചും അലങ്കാര വെള്ളി വീണക്കുകൾ കത്തിത്തിളങ്ങുന്ന രാവാണ്. ചുറ്റിലും തൊഴിമാറൊപ്പന പാടി മംഗലം കൊണ്ടാടും രാവാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാനൊത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
അങ്ങാരേ എന്നറിയില്ലേ, അങ്ങിനാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാരണയില്ല യാചകനായെന്നോ. സഖി
ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
സംകൃത പമകരി തങ്കത്തുങ്കത്തതികിണതിങ്കൃത തിമികിടമേളം നഗതം ധരി സരിഗമ തങ്കൃതത്ത ചിങ്ങിണ ഇന്തിമി തളങ്കൃത താളം.
സംകൃത പമകരി തങ്കത്തുങ്ക തരികിണ തിങ്കിണ തിമികിടമേളം തകതം സരി സരിഗമ തക്രയക്ക ചിന്നിക്കിണ തിമി തളങ്കൃത താളം.
സംകൃത പമകരി
തങ്കത്തുങ്ക തരികിണ തിങ്കിണ തിമികിടമേളം തകതം സരി സരിഗമ തക്രയക്ക ചിന്നിക്കിണ തിമി തളങ്കൃത താളം.
തങ്കൃത പമഗരി തങ്ക തുങ്ക തതികിണ തിങ്കിട തിമികിട മേളം തകതം സരി സരി ഗമ തക്കകക്ക ചിന്തികിണ ചിന്തിമി താളം കൃത താളം.